ദൈവനാമത്തിന് മഹത്വം. ഞാൻ ബാബു ജോയ്, Assemblies of God Malayalam District Council ദക്ഷിണ മേഖല സൺഡേ സ്കൂൾ കൺവീനർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ ദക്ഷിണ മേഖലയുടെ കൺവെൻഷൻ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത് ആറാലുമൂട് മാർക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന കാര്യം ഇതിനകം തന്നെ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ദക്ഷിണ മേഖലയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ കൺവെൻഷൻ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നടക്കട്ടെ, അത് വളരെയധികം അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. ദക്ഷിണ മേഖല സൺഡേ സ്കൂളിന്റെ പേരിലുള്ള എല്ലാവിധമായ ആശംസകളും ഞാൻ ഈ ദക്ഷിണ മേഖല കൺവെൻഷന്, പ്രത്യേകിച്ച് അതിന്റെ കൺവെൻഷൻ കമ്മിറ്റി, കൺവെൻഷന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് മേഖലാ ഡയറക്ടർ പാസ്റ്റർ ആർ സനൽകുമാർ, അവർക്കെല്ലാവർക്കും ഈ സൺഡേ സ്കൂളിന്റെ പേരിലുള്ള ആശംസകൾ ഞാൻ അറിയിക്കുന്നു. ദൈവനാമത്തിന് മഹത്വം.